എന്നിട്ട് വാ. ചേച്ചി ഒരു 500 കടം തരുമോ? ബിജീനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ജാടയില്ലാത്തത് കൊണ്ടാണ്. എനിക്ക് ജാട, എനിക്ക് ഭയങ്കര ജാടയാ, ഭയങ്കര ജാടയാ. ഞാൻ ഭയങ്കര പത്രാസുകാരിയാണ്, അറിയില്ല. ഭയങ്കര ഗമയാണ്, ഭയങ്കര ജാടയാണ്, ഭയങ്കര പത്രാസാണ്. ആ നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ സിൽക്ക് ഭയങ്കര വലിയ ആൾക്കാർ, വലിയൊരു ഇതാന്നുള്ള വിചാരമാണ്. അതൊന്നും അറിയില്ല. അവൾക്ക് മൂന്ന് പേർക്കും എന്നെ അറിയാം, ചേച്ചിക്ക് മാത്രമാണ് എന്നെ അറിയാത്തത് ആണോ? അതെനിക്കറിയില്ല കേട്ടോ. ട്രെയിൻ അടിക്കാം, എനിക്ക് ഇപ്പോൾ കാണാൻ പറ്റുമോ? ആ കാണാൻ പറ്റും. ആദ്യം പോയി ട്രെയിൻ അടിക്കും. ഞാനൊരു മെസ്സേജ് വിട്ടു നോക്കാം ഏട്ടാ, നോക്കാം. സിംഗിളാണോ ചേച്ചി? അവളെ കിട്ടുമോ? സിൽക്ക് സിമിതാണെന്നാണോ? വണക്കം. എനിക്ക് ഭയങ്കര ജാടയാ, നല്ല പത്രാസ അല്ലേ ഗുയ്സ്? എനിക്ക് നല്ല ജാടയല്ലേ? Location send PM. അത് ട്രെയിൻ അടിക്കും. ചേച്ചി പാവ, നേരിട്ട് കണ്ടപ്പോൾ മനസ്സിലായി. MD Khan, മുടിയുണ്ടോ ഉള്ളിൽ? ആ എന്റെ കൂറ്റിൽ മുടിയുണ്ട്, നീ വെട്ടിത്തരുമോ? അജ്മാൻ വെച്ച് കണ്ടായിരുന്നു, ഒരു ഫോറിൻ പാവ പോലെയാണ്. ട്രെയിൻ അല്ല, മെട്രോ തരാം. എടാ നിങ്ങൾക്കൊന്നും എന്താടാ റീചാർജ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ടാക്കിയ കുഴപ്പം? എടാ നിങ്ങൾക്കും ആവണ്ടേ വലിയ വലിയ ഗിഫ്റ്റർമാർ? വേണ്ട, നിങ്ങൾ ഇങ്ങനെ തന്നെ ഇരുന്നോ. നിങ്ങൾ ഗിഫ്റ്റർമാരായി കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ ലെവലുണ്ടാവില്ല. നിങ്ങൾ ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ഗിഫ്റ്റർമാരായിട്ടും 25 ലെവലായിട്ട് വേണം പറന്നു പോകാൻ. നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോ കുട്ടികളെ, നിങ്ങൾ ഇങ്ങനെ തന്നെ ഇരുന്നോ. എന്റെ മാവും പോകും, എനിക്കും ഒരു ദിവസം ഗിഫ്റ്റ്. ട്രെയിനല്ല, ഗിഫ്റ്റ് വേറെ പാത്രം. ഏട്ടാ ആഹാ, നീ ഗിഫ്റ്റ് ഫ്ലവറൊക്കെ കൊടുക്കുന്ന ആളായിരുന്നോടാ? കൊള്ളാം, പൊളി, നന്നായി. ട്രെയിനല്ല, ഗിഫ്റ്റ് വേറെ പാത്രം. ഉറപ്പായി ഞാൻ ചേച്ചിക്ക് തരാം. ട്രെയിനല്ലേ? Thank you. എനിക്ക് പോകുന്നും കാര്യമില്ല, എനിക്ക് ആരെങ്കിലും ഇപ്പോൾ ഒരു ട്രെയിൻ അടിക്കണം. ആർക്കുണ്ട് ധൈര്യം? Thank you Reneeth. ആർക്കുണ്ട് ഒരു ധൈര്യം ഒരു ട്രെയിൻ അടിക്കാൻ? നോക്കട്ടെ, എനിക്ക് ട്രെയിൻ കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കട്ടെ. ആരെങ്കിലും ആരെ ബീച്ചിച്ചോട് ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രെയിൻ അടിക്കും. കൈ മാറ്റണമെങ്കിൽ ട്രെയിൻ അടിക്കും.
ഞാൻ നോക്കട്ടെ ആരും അടിക്കുന്നു. ഞാൻ പോകും, ഇപ്പോൾ പോകും. കുറച്ച് കഴിയുമ്പോൾ പോകും. അപ്പം ട്രെയിനുണ്ട്. അത് ചേച്ചി ഞാൻ തരാം. ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. ആ സാറില്ല, ആരെങ്കിലും അടിക്കുമോ നോക്കാലോ. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ പോവും. நீங்கள் തമിഴായിട്ട്. ഞാൻ പോട്ടെ എന്നാ. അപ്പം എല്ലാവരോടും, അപ്പം എല്ലാ ആൾക്കാരോടും ഞാൻ പോവാണ്. ഞാൻ ഇനി ഉറങ്ങട്ടെ. അപ്പം ബൈ ബൈ ബൈ. നാളെ.